മീൻ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് ഞാൻ താമസിക്കുന്ന എൻ്റെ ഫ്ലാറ്റിനടുത്തുള്ളൊരു ഷോപ്പിലോട്ടാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റാണ്. ഞാൻ മിക്കപ്പോഴും സാധനങ്ങൾ മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും മീൻ വാങ്ങുന്നത് ഈ ഷോപ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പയ്യനായിട്ട് നല്ല പരിചയത്തിലാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് മീൻ വന്നു കഴിഞ്ഞാൽ വിളിക്കാറുണ്ട്. അപ്പോൾ അവൻ വിളിച്ചിരുന്നു, നല്ല കിങ് ഫിഷ് വന്നിട്ടുണ്ട്, അപ്പോൾ എൻ്റെ തല വേണമെന്ന് വെച്ചിട്ട്. സംഭവം ചെറിയ പൈസയ്ക്ക് മീൻ കിട്ടും, നല്ല ഫ്രഷാണല്ലോ. പ്രത്യേകിച്ച് കിങ് ഫിഷ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ആ മീൻ അവനെടുത്തിട്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ മീൻ കട്ട് ചെയ്യുന്നത്.
പോന്നടാ. എഗ്ഗുണ്ടാ? ഇല്ലേ?
സാധാരണ മീൻ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മീൻ മുട്ട കിട്ടാറുണ്ട് പലിഞ്ഞീന്. അപ്പോൾ അത് ഇപ്രാവശ്യം ഇല്ലയെന്നാണ് പറഞ്ഞത്. പലിഞ്ഞീനില്ലെങ്കിൽ മീൻ ടേസ്റ്റ് കൂടുന്നതാണ് കേട്ടോ അവൻ പറയണത്.
ഓ വേണ്ട, മതി.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്, കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അവൻ ആ വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് സാധനം വാങ്ങിയിട്ട് പോകാം കേട്ടോ. ഏകദേശം ഒരു 1.5 കിലോന് മുകളിലുണ്ടായിരുന്നു കേട്ടോ. വില ഇവിടുത്തെ ഒരു 6 റിയാൽ, അതായത് നാട്ടിലൊരു 130 രൂപ. അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഈ ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ്. ജസ്റ്റ് 2 മിനിറ്റ് വാക്കേ ഉള്ളൂ കേട്ടോ. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കാണാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയാലോ. കറിയിലേക്ക് ആവശ്യമായ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം കറി ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി. ഇവിടെ മൺകലത്തിലാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. സംഭവം ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ മീനിൻ്റെ പീസ് ഓരോന്നായിട്ട് ഇങ്ങനെ സെപ്പറേറ്റായിട്ട് കലത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇപ്പോൾ ആ മീനിൻ്റെ പീസെല്ലാം കൂടിയിട്ട് ആ കലത്തിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടെ നല്ല പോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. മീൻകറിയുടെ സ്മെല്ലിങ്ങനെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ഇനി കലം മൂടി വെച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് വേവിക്കാം കേട്ടോ. ഇനി കുറച്ച് ഉലുവയും പിന്നെ അതുപോലെ തന്നെ ചെറുള്ളിയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചപ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് കഴിച്ചു നോക്കിയാലോ. കുറച്ച് ചോറ് പ്ലേറ്റിൽ വിളമ്പിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മീൻകറി എടുത്തിട്ട് ആ ചോറിലോട്ട് ഒഴിക്കുക. കുറച്ച് ചാറും 2 പീസും കൂടിയിട്ട് എടുക്കാം കേട്ടോ.
ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീനിൻ്റെ പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ആ മീൻകറിയുടെ ചാറ് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു മീനിൻ്റെ പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. സംഭവം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യുണ്ട് മീനിന്. ഇനി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മസാല എരിവും പുളിയും എല്ലാം കറക്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നെയ്യുണ്ട് കണ്ടില്ലേ. പിന്നെ ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നുമില്ല കേട്ടോ. അച്ചാറ് മാത്രമാണുള്ളത്, ഇഞ്ചിച്ചാറാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചിച്ചാറും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ആ മീനിൻ്റെ മാംസമൊക്കെ എടുക്കുമ്പോൾ കണ്ടില്ലേ വിട്ടു വിട്ട് പോരുന്നുണ്ട്. മീനിൻ്റെ തലക്കറികളിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഐക്കൂറയുടേതാണ്. നല്ല ഫ്രഷ് കിട്ടണമെന്ന് മാത്രം. ഫ്രഷ് അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഐക്കൂറയുടെ തല കറി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല തലക്കറി എന്ന് പറയുന്നത് ഐക്കൂറാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല നെയ്യുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉപ്പും മുളകും പുളിയും എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.